Hi friends, welcome back my channel. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ടിപ്സ് ആയിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, ഈ പേപ്പർ കൊണ്ട് എങ്ങനെ നമുക്കൊരു എന്താ പറയണ്ടേ പഴയ പൂപ്പൊക്കെ പിടിച്ച shoes ഒന്ന് പുതിയതാക്കി തീർക്കാം, പോളിഷ് ഒന്നും ചെയ്യാണ്ട് പുതിയതാക്കിയിട്ട് മാറ്റാൻ പറ്റുന്നത് എങ്ങനെയാണ് അല്ലേ? ആ ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. വീട്ടിൽ പേപ്പർ ഇടലുണ്ടെങ്കിൽ നമ്മൾ ആ പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അത് തൂക്കി വെക്കാറാണ് പതിവ്. ഇനി നിങ്ങളങ്ങനെ ചെയ്യേണ്ട. ആ പേപ്പർ കൊണ്ട് ഈ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറേയധികം ടിപ്സ് ഉണ്ട്. നിങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ടിപ്സ് ഉണ്ട്. ഈ ഒരു ഷൂ തന്നെ ഈ ഒരു മാറ്റം വന്നിട്ട് കണ്ടോ, അങ്ങനെ പല ടിപ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പേപ്പർ വെച്ചിട്ടുള്ള ആദ്യത്തെ ടിപ്പിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ സ്റ്റൗവിൻ്റെ ഒക്കെ കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, സ്റ്റീലിൻ്റെ ആണെങ്കിലും ഗ്ലാസിൻ്റെ ആണെങ്കിലും എങ്ങനെയൊന്ന് നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കാൻ നമുക്ക് നോക്കാം.
ഇതിന് ന്യൂസ് പേപ്പർ തന്നെ വേണം.
സാധാരണ എ ഫോർ ഷീറ്റ് ഒന്നും എടുക്കാൻ പാടില്ല കേട്ടോ, ന്യൂസ് പേപ്പർ തന്നെ വേണം. അപ്പോൾ അതിന് നമുക്ക് വേണ്ടുന്നൊരു സാധനം കൂടിയുണ്ട്, വോസ്ലീനാണ്. വോസ്ലീൻ ഇന്ന് അധികം ആൾക്കാരുടെ വീട്ടിലുണ്ടാവും വോസ്ലീൻ. ഇതുപോലെ ഡേറ്റ് കഴിഞ്ഞ വോസ്ലീൻസ് എല്ലാം നമ്മളിപ്പോൾ കളയാറാണ് പതിവ്. ഇനി നിങ്ങൾ കളയണ്ട, സൂക്ഷിച്ച് വെച്ചോളൂ. ഇങ്ങനെ കുറേ ആവശ്യങ്ങളുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം, വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇതുപോലെ വാസ്ലീൻ എടുത്തിട്ട് അതിൽ കുറച്ച് മതി, നമുക്ക് കയ്യിൽ ഒതുങ്ങുന്ന ഒരു ഒന്ന് ടച്ച് ചെയ്തിട്ട് ഈ കൗണ്ടർ ടോപ്പിൽ നമ്മൾ വെക്കുക. അപ്പോൾ രണ്ട് രീതിയിൽ ഞാനിന്ന് ഈ കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കുന്നുണ്ട്. അത് ഒന്ന് വാസ്ലീൻ വെച്ചിട്ടും ഒന്ന് ജസ്റ്റ് പേപ്പർ വെച്ചിട്ടും മാത്രമാണ്, പേപ്പറും കുറച്ച് വെള്ളവും വെച്ചിട്ട് മാത്രമാണ്. അപ്പോൾ അത് ഒരു സൈഡിൽ ഞാൻ വാസ്ലീൻ അവിടെ അവിടെയൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുത്തു. ഒരു സൈഡിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു, വെള്ളം ഒഴിച്ചു എന്നല്ല, വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത പോലെ ആക്കി. അപ്പോൾ ഞാൻ ആദ്യം വെള്ളം സ്പ്രേ ചെയ്ത ഭാഗത്താണ് ഒന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചിരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു പേപ്പർ വെള്ളത്തിൽ മുക്കി നനച്ചിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ സൈഡിലും ഒന്ന് തുടച്ചു കൊടുക്കുക. നമ്മളിപ്പം ഡാർക്കായിട്ട് പറ്റിയ ചേറൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഒരു എന്താ പറയണ്ട പേപ്പർ എടുത്തിട്ട് വെള്ളമൊന്നും നനയാത്ത പേപ്പർ എടുത്തിട്ട് ഒന്ന് ഇതുപോലെ ആ വെള്ളം ഒന്ന് നമുക്ക് ഡ്രൈ ചെയ്തെടുക്കണം. ആ സമയം തന്നെ ഗ്ലാസ് നല്ല തിളങ്ങി വരും കേട്ടോ, കണ്ടോ. അപ്പോൾ ഉള്ളിലും ഒക്കെ ഇതിപ്പോൾ സ്റ്റീലിൻ്റെ സ്റ്റൗ ആണെങ്കിലും ഇപ്പം ടോപ്പ് സ്റ്റീലിൻ്റെതാണെങ്കിലും ഈ ഒരു രീതിയിൽ പേപ്പർ വെച്ചിട്ട് ചെയ്താൽ നല്ല അടിപൊളി ക്ലീൻ ആയിരിക്കും. നിങ്ങൾ വിചാരിക്കാത്ത റിസൾട്ടായിരിക്കും കേട്ടോ. ഇപ്പോൾ ബ്ലാക്ക് ഗ്ലാസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ശരിക്കും സ്റ്റീലിൻ്റെന്നൊക്കെ ഇങ്ങനെ ചെയ്താൽ നല്ല തിളങ്ങും കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. പിന്നെ അതെന്താണെന്ന് വെച്ചാൽ ഈ ന്യൂസ് പേപ്പർ തന്നെ എടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം ന്യൂസ് പേപ്പറിൽ മഷിയുണ്ട്, അത് നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയണ്ടേ നല്ല വൃത്തിയാവാനുള്ള സഹായിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും വാസ്ലിൻ്റെ ഏരിയയിലേക്കാണ് ഞാൻ പോകുന്നത്. ഇതുപോലെ തന്നെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് അതിനകത്ത് പേപ്പർ മുക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുക. എന്നിട്ടിതാ ഈ വാസ്ലിൻ ഡോട്ട് ചെയ്ത സ്ഥലത്ത് അതിങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കുക. വെള്ളത്തിൽ ഡിപ്പ് ചെയ്യണം, പേപ്പർ അല്ലാണ്ട് ഉരച്ച് കൊടുത്താലും ചിലപ്പം ആവില്ല. അപ്പോൾ ഒന്ന് ഡിപ്പ് ചെയ്ത് ആ നനവോടെ ഒന്ന് നന്നായിട്ട് ഉരച്ച് അത് ഡ്രൈ ആക്കുക. അപ്പോൾ ഇങ്ങനെയും ചെയ്യാം, അടിപൊളിയാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നിങ്ങൾക്ക് ബെറ്റർ എന്ന് തോന്നുന്നത് നിങ്ങൾക്ക് ആ രണ്ട് രീതിയിലും ചെയ്യാം കേട്ടോ. ഞാനതാണ് രണ്ട് രീതിയും കാണിച്ചു തന്നത്. അപ്പോൾ വാസ്ലിൻ്റെ ആ ഡോട്ട് ചെയ്ത് ഇത് ഒന്ന് എല്ലായിടക്കും മിക്സ് ചെയ്യണം. ആടെ ആടെ ആ ഡോട്ട് വെള്ളത്തിൻ്റെ ഇതുള്ളതുകൊണ്ട് ചിലപ്പോൾ അവിടെ തന്നെ നിൽക്കും, അങ്ങനെയാകാൻ പാടില്ല. ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കണം. കണ്ടോ, നല്ല അടിപൊളി ക്ലീനായി. ഇതിപ്പം ബ്ലാക്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് എത്ര കൊണ്ട് മനസ്സിലാകുന്നുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ടിപ്പ് നമ്പർ ടു. അപ്പോൾ നമ്മൾ തംബ്നെയിലിൽ കണ്ട ഷൂ. അപ്പോൾ ഈ ഒരു ഷൂ എങ്ങനെ പുത്തൻ പുതിയനാക്കിയെടുക്കും എന്നുള്ളതാണ് ഇനി എൻ്റെ അടുത്ത് ടിപ്സ്. അപ്പോൾ ഇതുപോലെ ഏത് കളർ ഷൂ ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഷൂ ഇതായതുകൊണ്ടാണ് ഇതെടുത്തത്. ഇപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ ഇതാണല്ലോ അത്യാവശ്യം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം വേണം, പിന്നെ പേപ്പർ വേണം, ന്യൂസ് പേപ്പർ വേണം. ന്യൂസ് പേപ്പർ തന്നെ വേണം, എ ഫോർ ഷീറ്റ് ഒന്നും പോരാ, ന്യൂസ് പേപ്പർ തന്നെ വേണം. പിന്നെ നമുക്ക് വേണ്ടത് വാസ്ലീനാണ്. ഡേറ്റ് കഴിഞ്ഞ വാസ്ലീനാണ് ഞാനിപ്പോൾ എടുത്തത്. അപ്പോൾ അതാ വാസ്ലീൻ ഇങ്ങനെ ഒരു ഒരു ഡ്രോപ്പ് പോലെ എടുക്കും. ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഈ ഷൂവിൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒരു ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ കണ്ടോ, നമ്മളിപ്പോൾ പോളിഷൊന്നും ചെയ്യാണ്ട് അടിപൊളി ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എവിടെയൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഈ ഡോട്ട് ഇടുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പാത്രത്തിൽ വെള്ളം വേണം. അതിലേക്ക് ഈ ന്യൂസ് പേപ്പർ നമ്മളൊന്ന് മുക്കിയെടുത്തിട്ട് ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് കളയാം അത്. അപ്പോൾ കണ്ടോ, പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഈ ഷൂവിൻ്റെ മുകളിൽ ഇങ്ങനെയൊന്ന് ഉരച്ചു കൊടുക്കുക. അതായത് ആ വാസ്ലീൻ എല്ലായിടയ്ക്കൊന്ന് മിക്സായിട്ട് കിട്ടണം. അപ്പോൾ നമ്മളത് നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം നോക്കിയാൽ പോളിഷ് ചെയ്ത ഒരു സ്റ്റൈലിലേക്ക് ഇത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ചേറൊക്കെ പോയി എല്ലാം നല്ല കുട്ടപ്പനായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോളിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ഇങ്ങനെ ഒന്ന് തുണി വെച്ച് നനച്ചോ എന്തെങ്കിലും തുടച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ ആ പോളിഷ് ചെയ്ത് ചെയ്താലും ഒരു ഇതുണ്ടാവും. ഇപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സൈഡ് ഭാഗത്ത് പോലും ഇത് ചെയ്യാം. കണ്ടോ, പൂപ്പ് പിടിച്ച് ഏകദേശം ഒരു പഴയ ലുക്കിലായ ഷൂ ആണ് ഇപ്പോൾ ഇപ്പോൾ പുതിയ ലുക്കിലേക്ക് വരുന്ന കാണാം നമുക്ക്. കണ്ടോ, അവിടെയൊക്കെ നല്ല രീതിയിലൊന്ന് ഇത് വരച്ചു കൊടുക്കാം. കണ്ടോ, ഇപ്പം തന്നെ നിങ്ങൾക്ക് മാറ്റം നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. വേറെ ഒന്നും വേണ്ട, നമ്മൾ വീട്ടിൽ കളയുന്ന പേപ്പറും കളയുന്ന ഈ വാസ്ലീനും മാത്രം മതി.
കണ്ടോ, പോളിഷ് പോലും ചെയ്യാതെ അടിപൊളിയായി ഉള്ളിലത്തെ ആ പൂപ്പലും എല്ലാം പോയിരുന്നു. അപ്പോൾ നമ്മളിനി അടുത്ത ഇതിനും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇങ്ങനെ തന്നെ. അപ്പോൾ നമുക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ രണ്ട് ഷൂവിലും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഉള്ളിലൊക്കെ പൂപ്പലും എല്ലാ കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ അടുത്ത മൂന്നാമത്തെ ടിപ്പിലേക്കാണ് പോകുന്നത്. നമ്മളെ വീട്ടിലെ മിററുകൾ ഭയങ്കര ചേറൊക്കെ പിടിച്ച് മങ്ങിയ അവസ്ഥയിലൊക്കെയില്ലേ, അതിന് ഈ പേപ്പർ കൊണ്ട് മാറ്റാൻ കഴിയും കേട്ടോ. ഇതാണ്ടോ, ഈ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഒരു ബൗളിൽ വെള്ളമാക്കിയിട്ട് ഇതിങ്ങനെ പിഴിഞ്ഞ് കളയുക. എന്നിട്ട് അല്ലെങ്കിൽ മിററിൽ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്തിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് തുടച്ച് കളഞ്ഞാലും മതി.
ന്യൂസ് പേപ്പർ തന്നെ എടുക്കണം, ഇതിൻ്റെ മഷിയാണ് ഇതിനെല്ലാം നമ്മളെ സഹായിക്കുന്നത് കേട്ടോ.
അതും അടിപൊളിയായിട്ട് നമ്മൾ തിളങ്ങി നിൽക്കും. നമ്മളെ ഗ്ലാസ്സുകൾ, മിററുകൾ, ജനലിൻ്റെ ഗ്ലാസ്സുകളൊക്കെ നല്ല രീതിയിൽ തിളങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ വണ്ടീൻ്റെ ഗ്ലാസ് പോലും ഈ പറയുന്ന രീതിയിൽ ചെയ്താൽ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് നനഞ്ഞ പേപ്പറിനെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഇനി ഞാനൊരു എന്താ പറയണ്ടേ പേപ്പർ കൊണ്ട് അതൊന്ന് എന്താ പറയണ്ടേ നല്ല ഡ്രൈ ആക്കാൻ വേണ്ടി പോവാണ്.
അപ്പോൾ ഇതുപോലെ നിങ്ങളെ വാഹനങ്ങളുടെ ഗ്ലാസും മിററും ഒക്കെ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണും കേട്ടോ. കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാന്ന്.
ഇത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ സ്റ്റാൻഡാണ്. അതായത് ആ സ്റ്റാൻഡുകളിങ്ങനെ എന്താ പറയുക തുരുമ്പ് പിടിച്ചിട്ട് കാണും. അത് തുരുമ്പ് കളയാനും നമുക്കിതാ ഇങ്ങനെ വെച്ചിട്ട് ഈ വാസ്ലിൻ വെച്ചിട്ട് നമുക്ക് തുരുമ്പ് കളയാം. അപ്പോൾ അല്ലെങ്കിൽ തുരുമ്പ് വരുന്നതിന് മുമ്പ് തന്നെ നമ്മ നിങ്ങൾക്കൊരാഴ്ചയിൽ ഇങ്ങനെ ഒരു ഓരോ തവണ ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. അധികം ഒന്നും എടുത്ത് പെരട്ടരുത്. ഒരു ഒരിക്കൽ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ എന്താ പറയണ്ടേ സ്റ്റാൻഡിൻ്റെ നാല് സൈഡും ഒന്ന് ചെയ്തെടുക്കണം. അല്ലാണ്ട് ഒരുപാടങ്ങ് വാസ്ലിൻ അങ്ങ് പുരട്ടി വിടരുത്. അതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നായ ഒരു എണ്ണ മഴ മയം അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക വേണ്ടു. ഇപ്പോൾ തുരുമ്പുണ്ടെങ്കിൽ ഇങ്ങനെ ഉരക്കുമ്പം തന്നെ തുരുമ്പ് ഏകദേശം ഒന്ന് പോയി കിട്ടും. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ ഇത് ഓരോ വീട്ടിലെല്ലാം കാണാം ഇതിങ്ങനെ തുരുമ്പിച്ചിട്ട് ഫുൾ
പൊട്ടിപ്പോയിട്ട് പകുതിയൊക്കെ ഉണ്ടാവും ഇതിൻ്റെ സ്റ്റാൻഡ്. അപ്പോൾ ആ ഒരു ഇത് നമുക്ക് ഒഴിവാക്കാം. പിന്നെ കാണാൻ പുത്തൻ പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. ആദ്യം തന്നെ ഇങ്ങനെ യൂസ് ചെയ്യുന്നതാണ് എപ്പോൾ ആ പുത്തൻ പുതുമയോടെ തന്നെ നിൽക്കും കേട്ടോ. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇതും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വാസ്ലിൻ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് മനസ്സിൽ പോലും വിചാരിക്കാത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത നാലാമത്തെ ടിപ്പിലേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഈ സ്വിച്ചിൻ്റെ സൈഡിൽ കണ്ടോ നമ്മൾ തുരുമ്പ് പിടിച്ചിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ പുതിയ സ്റ്റൗ ആണ്, പക്ഷേങ്കിൽ എന്നാലും ഇങ്ങനെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്റ്റിക്കർ മൊത്തമായിട്ട് നമുക്ക് പറിച്ച് കളയാനും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ചേറൊക്കെ നിന്നിട്ട് തുരുമ്പാവും. അപ്പോൾ അതിനും നമുക്ക് ഈ വാസ്ലിൻ കൊണ്ട് പരിഹാരമുണ്ട്. നമ്മളിപ്പോൾ ഒന്നെങ്കിലും ഒരു പേപ്പർ ഇതേപോലെ എന്താ പറയുക ചുരുട്ടി എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് വാസ്ലിൻ പുരട്ടാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ബഡ്സ് ഉള്ളതുകൊണ്ട് ഞാൻ ബഡ്സാണ് യൂസ് ചെയ്യുന്നത്. ബഡ്സിൽ വാസ്ലിൻ ഇങ്ങനെ റോൾ ചെയ്തിട്ട് ഇതായി എവിടെയൊക്കെയാണ് തുരുമ്പും ചേറൊക്കെ ഉള്ളത് അവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഉരച്ചു കൊടുക്കും കണ്ടോ. ഇങ്ങനെ വാസ്ലിൻ വെച്ചിട്ട് അതിൻ്റെ സ്വിച്ചിൻ്റെ സൈഡിലും ഉള്ളിലൊക്കെ ഉള്ളതെല്ലാം ഇങ്ങനെ ഉരച്ചു കൊടുക്കും. ഇതാ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ ഇപ്പം തന്നെ നമുക്ക് ഏകദേശം ചേറും മറ്റേ തുരുമ്പൊക്കെ ഇളകി വരുന്ന കാണാം. വെച്ചാൽ തുരുമ്പ് എന്ന് പറയാൻ കഴിയില്ല, ഒരു ചേറ് കൊണ്ടൊരു തുരുമ്പ് പോലെയായ അതൊക്കെ നമുക്ക് ഇളകി വരുന്നത് കാണാം കേട്ടോ. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടും പോകാത്തത്ര തുരുമ്പുകളുണ്ടെങ്കിൽ അടുത്തൊരു വേറൊരു ടിപ്പും കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ നടുക്കേത്തത് ഇത് വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കാണിച്ചു തരുമെന്ന് കേട്ടോ. ഇതിങ്ങനെ തന്നെ ക്ലീൻ ചെയ്താൽ ആ തുരുമ്പ് മാറിക്കിട്ടും കണ്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറത്തേൽ ഇനി അടുത്ത ഇതും കൂടെ ടിപ്പും കൂടെ കാണിച്ചു തരാം. ഇത് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത ചേറും തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത ടിപ്പാണ് ഞാനിനി പറയുന്നത്. ആദ്യം വോസ്ലിനെ കൊണ്ട് ഇത് ഇതെല്ലടിക്കും ഒന്ന് അപ്ലൈ ചെയ്യുക. വോസ്ലിൻ ഈ ഒരു ബഡ്സിൽ വെച്ചിട്ട് എല്ലായിടക്കും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേറെ ഒരു മാർഗം കൂടിയുണ്ട്. ഇതുപോലെ നനച്ച് പിഴിഞ്ഞ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് ഒന്നിനി ഉരച്ചു കൊടുക്കാം. ഇത് വോസ്ലിൻ ആദ്യം പുരട്ടിയതിന് ശേഷമാണ് ഇത് ചെയ്യാവുക. വോസ്ലിൻ ആ ബഡ്സ് കൊണ്ടൊന്നും അവിടേക്ക് ഉരച്ച് കളഞ്ഞാൽ ഈ നനച്ച പേപ്പർ കൊണ്ട് ഇതൊന്ന് ഉരച്ച് കൊടുത്താൽ ആ കറ അങ്ങനെ തന്നെ വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടോ. പക്ഷെ ഇതുപോലെ പേപ്പർ റോൾ ചെയ്തിട്ടും ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റെമ്മിൻ്റെ തെറ്റത്ത് ഇങ്ങനെ പേപ്പർ റോൾ ചെയ്തിട്ട് അതിനെ കൊണ്ടുപോയാലും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നനഞ്ഞ പേപ്പർ കൊണ്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ വേഗത്തിൽ കളറ് ഇളകി വരും. ബഡ്സ് കൊണ്ട് ചെയ്യുമ്പോൾ ഇളകി വരും, പക്ഷേങ്കിൽ നമുക്കിങ്ങനെ ഉരക്കാൻ ശക്തിയിട്ട് ഉരക്കാൻ കഴിയില്ല. അധികം നിങ്ങൾ ശക്തി വലിയ ശക്തിയൊന്നും വേണ്ട, എന്നാലും ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഞാൻ പിന്നെ സ്റ്റിക്കർ ചെയ്യാൻ വേണ്ടിയില്ല ഫുള്ള് പറിച്ച് കള കളയാൻ പറ്റിയില്ലായിരുന്നു അന്നേരം കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ ആ സ്റ്റിക്കറിൻ്റെ അവിടെയുള്ളത് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ബഡ്സ് കൊണ്ട് ഞാൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു. അപ്പോൾ അതാ ഈ സ്വിച്ചിൻ്റെ സൈഡിലൊക്കെ ഉള്ളതെല്ലാം ക്ലീനാക്കി നല്ല ഷൈനിങ്ങോടെ സ്വിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ കളയാൻ വെച്ച സാധനങ്ങളെ കൊണ്ട് ഇങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ട് നമ്മൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൊന്ന് ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.